എനിക്ക് രാഷ്ട്രീയമൊന്നുമില്ല, പൊളിറ്റിക്സിൽ തീരെ താല്പര്യമില്ല. രാഷ്ട്രീയം ആളുകളെ പറ്റിക്കും. കോളേജ് പിള്ളേർക്ക് എന്തിനാ പൊളിറ്റിക്സ്? പഠിക്കാൻ പോയാൽ പഠിക്കണം, അല്ലാതെ രാഷ്ട്രീയം കളിക്കാൻ പോകരുത്. ആര് ഭരിച്ചാലും ഇല്ലെങ്കിലും ഞാൻ പണിയെടുത്താൽ എനിക്ക് ജീവിക്കാം. മേൽപ്പറഞ്ഞ ഈ ഡയലോഗുകളെല്ലാം നാം നമ്മളുടെ നിത്യജീവിതത്തിൽ പലതവണ കേട്ടിട്ടുണ്ടാകും. പ്രത്യേകിച്ചും ഇലക്ഷൻ സമയമാകുമ്പോൾ പല യൂട്യൂബ് ചാനലുകളും മുഖ്യധാരാ മാധ്യമങ്ങളും ജനങ്ങളുടെ അഭിപ്രായം അറിയാൻ ഇറങ്ങുന്ന സമയത്ത് പലരും വളരെ കൂളായി ഒരു മാസ് പരിവേഷത്തോടു കൂടി പറയുന്ന ഒരു ഡയലോഗാണിത്. പത്രം വായിക്കാതിരിക്കാൻ, വാർത്തകൾ അറിയാതിരിക്കാൻ, വോട്ട് ചെയ്യാതിരിക്കാൻ, അങ്ങനെ പല പല കാരണങ്ങളും ഇത്തരക്കാരുടെ അരാഷ്ട്രീയവാദങ്ങൾക്കുണ്ട്. എന്താണ് രാഷ്ട്രീയം അല്ലെങ്കിൽ എന്തിനാണ് രാഷ്ട്രീയം എന്നുള്ള തിരിച്ചറിവില്ലാത്തത് കൊണ്ട് മാത്രമാണ് ഒരു വ്യക്തിക്ക് ഇത്തരത്തിൽ വാദങ്ങൾ നിരത്താൻ സാധിക്കുന്നത്. രാഷ്ട്രീയ പ്രവർത്തനത്തെ മാത്രമല്ല രാഷ്ട്രീയം എന്ന വാക്കുകൊണ്ട് അർത്ഥമാക്കുന്നത് എന്നാണ് പ്രാഥമികമായി മനസ്സിലാക്കേണ്ട ഒരു സംഗതി. നാം കഴിക്കുന്ന ഭക്ഷണം, ധരിക്കുന്ന വസ്ത്രങ്ങൾ, ചെയ്യുന്ന തൊഴിൽ, താമസിക്കുന്ന സ്ഥലം, ശ്വസിക്കുന്ന വായു തുടങ്ങി നമ്മൾ ഓരോരുത്തരുടെയും മതവും ജാതിയും ലിംഗഭേദവും നിറവും അങ്ങനെ എല്ലാത്തിലും രാഷ്ട്രീയമുണ്ട്. രാഷ്ട്രീയക്കാർ അഥവാ പൊളിറ്റീഷ്യൻസ്, ഇവർ ജനങ്ങളെ വഞ്ചിക്കുന്നവരാണ്, അല്ലെങ്കിൽ അവരെ കൊള്ളയടിക്കാൻ വേണ്ടി മാത്രം നടക്കുന്നവരാണ് എന്നതാണ് അരാഷ്ട്രീയ സമൂഹത്തിൻ്റെ പൊതുധാരണ. അതുകൊണ്ട് തന്നെ ഇവർ വിദ്യാർത്ഥി രാഷ്ട്രീയത്തിനും എതിരായിരിക്കും. അനേകം അക്രമ സംഭവങ്ങളുടെ പേരിൽ വിദ്യാർത്ഥി രാഷ്ട്രീയത്തെ കലാലയത്തിൽ നിന്ന് തന്നെ തുടച്ചു നീക്കണം എന്ന വാദവുമായി ഒരു കൂട്ടം ആളുകൾ മുൻപോട്ട് വരികയും ഇതിനെതിരെ വിദ്യാർത്ഥികൾ നടത്തിയ സമരങ്ങളെയൊക്കെ തന്നെ കലാലയങ്ങളിൽ നിന്ന് ഹൈക്കോടതി വിലക്കുക വരെ ചെയ്ത സംഭവങ്ങൾക്ക് നാം ഓരോരുത്തരും സാക്ഷികളാണ്. ഒരു വിദ്യാർത്ഥി താൻ പൊളിറ്റിക്കൽ അല്ല എന്ന് പറയുന്നത് താൻ അനുഭവിക്കുന്ന പ്രിവിലേജുകൾ അയാളെ അന്ധനാക്കുന്നത് കൊണ്ടാണെന്ന് മനസ്സിലാക്കി കൊടുക്കാൻ പലപ്പോഴും അവൻ്റെ ചുറ്റുമുള്ളവർക്ക് സാധിക്കാതെ പോകുന്നുണ്ട്. കാരണം നാളെയുടെ പൗരന്മാരായവർ രാഷ്ട്രീയ ബോധമില്ലാതെ ജനാധിപത്യ ഉത്തരവാദിത്തങ്ങൾ മറന്ന് ജീവിക്കുകയാണ്. ഇവർ രാഷ്ട്രീയത്തോടും രാഷ്ട്രീയക്കാരോടുമുള്ള വിദ്വേഷം മൂലം പ്രതിഷേധാത്മകമായി ഞാൻ ആർക്കും വോട്ട് ചെയ്യില്ല എന്ന് വാദിച്ച് ജനാധിപത്യത്തോട് ദ്രോഹം ചെയ്യുന്നു. എങ്ങനെയാണ് ഇത്തരക്കാർക്ക് സാധാരണക്കാരൻ്റെ രാഷ്ട്രീയത്തോട് അവജ്ഞയുണ്ടാകുന്നത്? ഇലക്ഷനോടനുബന്ധിച്ച് വോട്ട് ചെയ്യാനെത്തിയ നടൻ ശ്രീനിവാസനോട് ഏത് പാർട്ടിയാണ് ജയിക്കാൻ സാധ്യതയുള്ളത് എന്നൊരു മാധ്യമപ്രവർത്തകൻ ചോദിച്ചപ്പോൾ അദ്ദേഹം നൽകിയ മറുപടി ആര് ജയിച്ചാലും അവർ ജനത്തിനെതിരാണ് എന്നായിരുന്നു. ഈ പ്രസ്താവനയെ സോഷ്യൽ മീഡിയ ആഘോഷമാക്കുകയും ചെയ്തു. പ്രത്യക്ഷത്തിൽ വളരെ ധീരമായ മറുപടി എന്ന് തോന്നിപ്പിക്കുന്ന ഈ പ്രസ്താവനയുടെ ശരികേടുകൾ എത്ര പേർ ചർച്ച ചെയ്ത് കാണും? ഇന്നത്തെ ഈ നാടിൻ്റെ സാമൂഹ്യ നിർമ്മിതിക്ക് തന്നെ അടിസ്ഥാനം രാഷ്ട്രീയ പ്രവർത്തനത്തിനിറങ്ങിയ ഒരു കൂട്ടം ആളുകളാണെന്നും ഇതേ രാഷ്ട്രീയത്തിൻ്റെ പേരിൽ കൊല്ലപ്പെട്ട രക്തസാക്ഷികളാണെന്നും അവർ നടത്തിയ തീപ്പൊരി സമരങ്ങളാണെന്നും തങ്ങളുടെ അവകാശങ്ങൾക്ക് വേണ്ടി പോരാടിയ ഇന്നാട്ടിലെ രാഷ്ട്രീയക്കാരും അവരുടെ രാഷ്ട്രീയവുമാണെന്നും ഒരൊറ്റ അരാഷ്ട്രീയ പ്രസ്താവനയിലൂടെ മറന്നു കളയുകയാണ് നടൻ sreenivasan. പുതിയ തലമുറയിലെ പിള്ളേർ രാഷ്ട്രീയം പറയില്ല, അവർ മൊത്തത്തിൽ ചില്ല് പവർ മൂഡായിരിക്കും എന്ന് പറയുന്ന തരത്തിൽ ഒരു കൂട്ടം ചെറുപ്പക്കാരെ തലതിരിച്ചു വിടാൻ ഇത്തരക്കാർക്ക് സാധിക്കുന്നു.
അവരെ കൊണ്ട് നോട്ടയ്ക്ക് കുത്തിക്കാനും വോട്ട് ചെയ്യിപ്പിക്കാതിരിക്കാനും ഇത്തരക്കാർക്ക് സാധിക്കുന്നു. sreenivasan ന്റെ തന്നെ രചനയിൽ നിർമ്മിച്ച സന്ദേശം എന്ന malayalamcinema അരാഷ്ട്രീയവാദത്തിൻ്റെ ഏറ്റവും വലിയ ഉദാഹരണമായി ചർച്ച ചെയ്യപ്പെട്ടിട്ടുള്ളതാണ്. രാഷ്ട്രീയക്കാരെ മുഴുവൻ വെറും കോമാളികളാക്കുന്ന രീതിയിൽ ചിത്രീകരിച്ച ഈ സിനിമയിൽ ആദ്യം കുടുംബത്തെ നോക്കുക, എന്നിട്ട് മതി സാമൂഹിക സേവനം എന്ന സന്ദേശമാണ് നൽകുന്നത്. എന്നാൽ സ്വന്തം കുടുംബവും ഭാവിയും മറന്ന് ജനക്ഷേമത്തിനായി തെരുവിലിറങ്ങി പോരാടിയ ഒരു കൂട്ടം ജനതയുടെ ത്യാഗത്തെ മുഴുവൻ അടച്ചാക്ഷേപിക്കലാണ് ഈ സിനിമയെന്ന് കുറച്ചു കാലം മുമ്പ് വരെയും ആളുകൾ മനസ്സിലാക്കിയിരുന്നില്ല. ഇത്തരത്തിൽ ബഹുഭൂരിപക്ഷം ആളുകളുടെ മനസ്സിലും രാഷ്ട്രീയക്കാരോടും രാഷ്ട്രീയ പ്രവർത്തനത്തിനോടും അവജ്ഞ തോന്നിപ്പിക്കുന്ന തരത്തിൽ നിരവധി സിനിമകളും മറ്റ് കലാസൃഷ്ടികളും നിർമ്മിക്കപ്പെട്ടിട്ടുണ്ട്. ഒരു തലമുറയെ മുഴുവൻ അരാഷ്ട്രീയവൽക്കരിച്ച് അവരെ കൊണ്ട് ഒരു തരത്തിലുമുള്ള രാഷ്ട്രീയം സംസാരിപ്പിക്കാതെ വായടപ്പിച്ച് നിർത്തുന്നത് നേട്ടമല്ല, മറിച്ച് വെറും നഷ്ടമാണ് എന്നത് ഇന്നത്തെ ഇന്ത്യയിലെ മനുഷ്യർ ചർച്ച ചെയ്യേണ്ട വിഷയമാണ്. ശക്തമായി തന്നെ രാഷ്ട്രീയം പറയാനും തങ്ങളുടെ അവകാശങ്ങളെപ്പറ്റി മനസ്സിലാക്കാനും അവ നിഷേധിക്കപ്പെടുമ്പോൾ അത് ചോദിച്ചു മേടിക്കാനും ആവശ്യമായത് തികഞ്ഞ രാഷ്ട്രീയബോധം തന്നെയാണ്.